കാഞ്ഞങ്ങാട് സൗത്ത് ദേശീയപാതയിൽ എൽപിജി ടാങ്കർ മറിഞ്ഞുണ്ടായ അപകടം നാടിനെയാകെ ഭീതിയിലാഴ്ത്തിയത് ഒന്നര ദിവസത്തോളം. ടാങ്കർ ലോറി ഉയർത്തുന്നതിനിടെ വാതക ചോർച്ചയുണ്ടായത് ആശങ്ക വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് പാചകവാതകം മാറ്റുന്ന പ്രവർത്തനം പൂർത്തിയാക്കുവാനായത്. ഇതോടെയാണ് പ്രദേശവാസികളും രക്ഷാപ്രവർത്തകരും മണിക്കൂറുകളായി അനുഭവിച്ച ഭീതിയും ആശങ്കയും ഒഴിഞ്ഞത്.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact 9562666617.
വലിയൊരു ദുരന്തം തന്നെ സംഭവിച്ചേക്കാവുന്ന അപകടം ഒഴിഞ്ഞുപോയതിന്റെ ആശ്വാസത്തിലാണ് കാഞ്ഞങ്ങാട് സൗത്ത് ദേശീയപാതയോരത്തെ പ്രദേശവാസികൾ. വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് ഇവിടെ മംഗളൂരുവിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് പാചകവാതകവുമായി പോകുകയായിരുന്ന ടാങ്കർ ലോറി മറിഞ്ഞത്. സർവീസ് റോഡിൽ നിന്നും പ്രധാന റോഡിലേക്ക് കയറുന്നതിനിടെ പെട്ടെന്ന് എതിരെ വന്ന സ്വകാര്യ ബസ്സിന് സൈഡ് നൽകുവാൻ ശ്രമിക്കുന്നതിനിടയിലാണ് റോഡരികിലെ കുഴിയിലേക്ക് ടാങ്കർ മറിഞ്ഞത്. LPG quick response team സ്ഥലത്തെത്തി പരിശോധിച്ച് ചോർച്ചയില്ലെന്ന് ഉറപ്പുവരുത്തി. തുടർന്ന് ഇന്നലെ രാവിലെ 9 മണിക്ക് ഖലാസികളുടെ സഹായത്തോടെ ടാങ്കർ ഉയർത്തുവാൻ ശ്രമിച്ചു. എന്നാൽ ടാങ്കറിന്റെ വാൽവ് പൊട്ടിയതോടെ വാതക ചോർച്ചയുണ്ടായി. ഇത് കടുത്ത ആശങ്കയ്ക്കാണ് വഴിവെച്ചത്. തുടർന്ന് മംഗളൂരുവിൽ നിന്നുള്ള വിദഗ്ധ സംഘമെത്തിയാണ് ചോർച്ച അടച്ചത്. ഈ നേരമത്രയും നാടും നാട്ടുകാരും ആശങ്കയിലായിരുന്നു. ചോർച്ച നിയന്ത്രിക്കുവാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് വലിയ ദുരന്തം ഒഴിവായത്. ചോർച്ചയെ തുടർന്ന് സംഭവസ്ഥലത്ത് നിന്ന് 1 കിലോമീറ്റർ പരിധിയിലുള്ള വീട്ടുകാരെ മുത്തപ്പൻകാവ് ഓഡിറ്റോറിയം, ആറങ്ങാടി ജിഎൽപി സ്കൂൾ എന്നിവിടങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു. ചിലർ ബന്ധുവീടുകളിലേക്കും മാറി. പ്രദേശത്തെ കടകമ്പോളങ്ങൾ അടയ്ക്കുകയും കെഎസ്ഇബി വൈദ്യുതി വിതരണം നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് പാചകവാതകം മാറ്റുന്ന പ്രവർത്തനം പൂർത്തിയാക്കുവാനായത്. ഇതോടെയാണ് പ്രദേശവാസികളും രക്ഷാപ്രവർത്തകരും മണിക്കൂറുകളായി അനുഭവിച്ച ഭീതിയും ആശങ്കയും ഒഴിഞ്ഞത്. ദുരന്തം ഒഴിവാക്കുന്നതിന് കാര്യക്ഷമമായും ജാഗ്രതയോടെയും പ്രവർത്തിച്ച എല്ലാവർക്കും ജില്ലാ ഭരണ സംവിധാനത്തിന്റെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നതായും രാപ്പകൽ ഭേദമില്ലാതെ പ്രവർത്തിച്ചാണ് മികച്ച ഏകോപനത്തിലൂടെ ഇത് സാധ്യമാക്കിയതെന്നും ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ അറിയിച്ചു. News bureau, Kasaragod.